ഫ്ലാറ്റ് നമ്പർ പതിനാല് എന്ന തുടർക്കഥയുടെ എട്ടാം ഭാഗമാണ് ഇന്ന് നമ്മൾ വായിച്ചു കേൾക്കാൻ പോകുന്നത്. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ഒന്ന് ആക്ടിവേറ്റ് ചെയ്തേക്കണം. മുടങ്ങാതെ കഥയുടെ ഓരോരോ ഭാഗങ്ങൾ നമുക്ക് കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. മനയിലെ പ്രധാന കാര്യസ്ഥനായിരുന്നു നാണു. നാണു അറിയാതെ അവിടെ അധികം കാര്യമൊന്നും നടത്താറില്ല. ജോലിക്കാരുടെ കാര്യമാണെങ്കിലും ഇല്ലത്തിനുള്ളിലെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പരമേശ്വരൻ നമ്പൂതിരിയുടെ ഒപ്പം തന്നെ വിദ്യാലയത്തിൽ പഠിക്കാൻ പോയിക്കൊണ്ടിരുന്നയാളാണ് നാണുവും. അന്നു മുതൽ തുടങ്ങിയ സ്നേഹബന്ധമാണ് ഇപ്പോഴും അഭംഗുരം തുടരുന്നത്. നാണുവിൻ്റെ വീട്ടിലെന്ത് ആവശ്യമുണ്ടെങ്കിലും അത് പരമേശ്വരൻ നമ്പൂതിരിയോട് പറയാം. അവിടെ നിന്ന് സഹായവും കിട്ടും. സാമ്പത്തിക സഹായമാണെങ്കിലും വൈദ്യസഹായമാണെങ്കിലും മാന്ത്രിക സഹായമാണെങ്കിലും അവിടെ നിന്നും ലഭിക്കും. നാണുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യത്തിനും തന്നെ പുറമേ ഒരു സ്ഥലവുമായി ബന്ധപ്പെടേണ്ട കാര്യമില്ല. ശ്രീമംഗലത്ത് മാറ്റങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ മറ്റു പലർക്കും മാറ്റങ്ങൾ വന്നെങ്കിലും നാണു മാത്രം മനയിലെ കാര്യത്തിൽ നിന്നും വിട്ടുനിന്നില്ല. കാര്യസ്ഥന്മാരിൽ ചിലർക്ക് അവരുടെ മക്കൾ I T പാർക്കിലെ ജോലിക്കാരായി കഴിഞ്ഞപ്പോൾ പിന്നെ കാര്യസ്ഥൻ പണിക്ക് വരുന്നത് നാണക്കേടായതുകൊണ്ട് പണി നിർത്തി. അങ്ങനെയുള്ളവർക്ക് ഒരു പാരിതോഷികം കൂടി കൊടുത്താണ് പരമേശ്വരൻ നമ്പൂതിരി അവരെ വിട്ടയച്ചത്. ജോലി താരതമ്യേന കുറഞ്ഞപ്പോൾ ജോലിക്കാരുടെ എണ്ണവും കുറഞ്ഞിരുന്നു. തെങ്ങിൻ പുരയിടത്തിൽ നിന്നുള്ള വരുമാനം നന്നായി കുറഞ്ഞതുകൊണ്ട് പുരയിടത്തിലെ പണിക്കും ആളുകൾ കുറച്ചു മതിയായിരുന്നു. അമ്പലത്തിൽ നിന്നും ഒരു നിശ്ചിത തുക വരുമാനം ലഭിക്കും. വയലിൽ നിന്ന് ഭക്ഷണത്തിനുള്ള നെല്ലും ലഭിക്കും. പുരയിടത്തിൽ നിന്ന് കിട്ടുന്നതും എല്ലാം കൂടിയാകുമ്പോൾ അവർക്ക് കഴിയാൻ ബുദ്ധിമുട്ടില്ല. നാണുവും കുടുംബവും അതുപോലെ തന്നെ സുഭിക്ഷമായി തന്നെ കഴിഞ്ഞു പോന്നു. പറമ്പിന് മധ്യത്തിലൂടെ റോഡ് കൊടുക്കുന്നതിന് മക്കൾ എതിർത്തെങ്കിലും പരമേശ്വരൻ നമ്പൂതിരി അതിന് അനുകൂലമായിരുന്നല്ലോ. റോഡ് വന്നപ്പോഴുണ്ടായ മാറ്റം പക്ഷേ പരമേശ്വരൻ നമ്പൂതിരി പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ കൂടുതലായിരുന്നു. കണ്ണടച്ചു തുറക്കുന്ന വേഗതയിലാണ് ഗ്രാമമായിരുന്ന ശ്രീമംഗലം നഗരമായി മാറിയത്. അതോടെ നഗരത്തിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളുമെല്ലാം ശ്രീമംഗലത്തും വന്നു തുടങ്ങി. അമ്പലങ്ങളിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണവും കുറഞ്ഞു. പൂജകൾക്കും മറ്റും പണം കൊടുത്തേൽപ്പിക്കുന്ന ആളുകളുടെ എണ്ണവും കുറഞ്ഞു. അങ്ങനെ അമ്പലത്തിൽ നിന്നുള്ള വരുമാനം മൊത്തത്തിൽ കുറവായി. കാവിലെ വിളക്കുവെപ്പ് മാത്രം മുടക്കമില്ലാതെ രാമഭദ്രൻ തിരുമേനിയുടെ ഉത്തരവാദിത്വത്തിൽ കഴിഞ്ഞുപോയി.
പുത്തേടത്ത് മന സാമ്പത്തികമായി അല്പം ഞെരുക്കത്തിൽ നിൽക്കുന്ന കാലത്താണ് നാണു ഒരു നിർദ്ദേശം വെച്ചത്. ഞാനൊരു നിർദ്ദേശം പറയുന്നതുകൊണ്ട് അങ്ങേക്ക് വിരോധമൊന്നും തോന്നരുത്. ഇപ്പോൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അല്പം ഞെരുക്കത്തിലാണല്ലോ. ഇനി അടുത്ത കാലത്തെങ്ങും തേങ്ങയ്ക്ക് വില കൂടാനും പോകുന്നില്ല. പറമ്പിൽ നിന്നും വരുമാനം കൂടാനും പോകുന്നില്ല. അതിനിപ്പോൾ നോം എന്തു ചെയ്യണമെന്നാണ് നിന്റെ ഉദ്ദേശം? ഉദ്ദേശം എന്തു തന്നെയാണെങ്കിലും വ്യക്തമായി പറയുക. എങ്കിലല്ലേ അത് നടപ്പിലാക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ കഴിയുകയുള്ളൂ. ഈ സ്ഥലത്തിൽ നിന്നും റോഡിൻ്റെ മറുവശമെങ്കിലും വിൽക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു തുക കിട്ടും. അത് ബാങ്കിൽ നിക്ഷേപിച്ചാൽ പോലും നല്ല തുക പലിശയായി കിട്ടും. അതുപയോഗിച്ച് ബുദ്ധിമുട്ടില്ലാതെ ജീവിച്ചു പോകാൻ നമുക്ക് കഴിയും. എൻ്റെ ഒരു കൂട്ടുകാരൻ കഴിഞ്ഞയാഴ്ച പറഞ്ഞ നിർദ്ദേശമാണ്, ഞാനിതിവിടെ പറയുന്നു എന്ന് മാത്രം. മനവകയായ സ്ഥലം വിൽക്കുന്നതിനെപ്പറ്റി അന്വേഷിച്ചുകൊണ്ട് ഇതിനു മുൻപും ഒന്ന് രണ്ട് പേർ ഇവിടെ വന്നിരുന്നല്ലോ. അപ്പോഴൊക്കെ തന്നെ അവരോട് പറഞ്ഞ ഉത്തരം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനയ്ക്ക് സ്ഥലം വിൽക്കേണ്ട ആവശ്യമില്ല എന്നാണ്. കഴിഞ്ഞു പോകാനുള്ള ബുദ്ധിമുട്ടില്ലാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ ഇനി അതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യവുമില്ലല്ലോ. ഏതായാലും നാണുവും ഈ നിർദ്ദേശം പറഞ്ഞ സ്ഥിതിക്ക് അവനോട് മറുപടി പറയണമല്ലോ. അന്വേഷണം ഇതിനു മുമ്പും ഇശി വന്നുവല്ലോ, അത് തനിക്കും അറിവുള്ളതല്ലേ? അപ്പോഴൊക്കെ നോം എന്താ പറഞ്ഞത്? സമയമായില്ല എന്നല്ലേ? ഇനിയും അത് തന്നെ പറയുന്നു, സമയമായിട്ടില്ല. നാണുവിൻ്റെ മുഖം അല്പം വാടിയോ എന്നൊരു സംശയം പരമേശ്വരൻ നമ്പൂതിരിക്ക് തോന്നിയതാകാം. അല്ലെങ്കിലും മനവകയായ സ്ഥലം വിറ്റു പോകാതിരിക്കാനല്ലേ നാണു ആശിക്കൂ. അത് വിറ്റ് കഴിഞ്ഞാൽ പിന്നെ നാണുവിന് ജീവിതമാർഗം എന്താണ്? വർഷങ്ങളായി അവൻ ഇവിടുത്തെ കാര്യസ്ഥനായി തന്നെയല്ലേ ജീവിതം നയിച്ചു പോകുന്നത്. മക്കളെല്ലാം പഠിച്ചതും വളർന്നതുമെല്ലാം ഇവിടുത്തെ വരുമാനം കൊണ്ട് തന്നെയാണ്. അപ്പോൾ മന ഇവിടെ നിന്ന് വിറ്റ് എല്ലാവരും ഇവിടെ നിന്നും പോയി കഴിഞ്ഞാൽ പിന്നെ നാണുവിന് വരുമാനമുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അവനെന്തായാലും ആഗ്രഹിച്ചതുകൊണ്ട് ചോദിച്ചതായിരിക്കില്ല, വരുമാനത്തിൻ്റെ ഞെരുക്കം കണ്ടതുകൊണ്ട് ചോദിച്ചുപോയി എന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. രാമഭദ്രൻ തിരുമേനി കാവിൽ വിളക്ക് വയ്ക്കാൻ പോവുകയായിരുന്നു. കാവിലെ ഓരോ പ്രതിഷ്ഠയെയും വണങ്ങി അവസാനം വിളക്ക് വെച്ച് പിന്തിരിഞ്ഞു. അപ്പോൾ പിന്നിൽ നിന്നും ഒരു ശബ്ദം കേട്ടു. അപകടം വരാനുണ്ട്, വളരെ സൂക്ഷിക്കുക. അടുത്ത ആളുകളിൽ നിന്ന് തന്നെ ആയിരിക്കും ഇത്തവണ അപകടമുണ്ടാവുക.
മനയെ നശിപ്പിക്കാൻ പോന്ന ശക്തികളാണ് നിങ്ങൾക്കെതിരെ ഒളിയുദ്ധം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വളരെ സൂക്ഷിക്കുക. ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ആരെയും അമിതമായി വിശ്വസിക്കരുത്. പിതാമഹൻ രുദ്രൻ തിരുമേനിയുടെ ശബ്ദമാണ് കേട്ടത്. ഒരു രക്ഷസിലൂടെയാണ് രുദ്രൻ തിരുമേനി സംസാരിക്കുക. പറഞ്ഞത് ശരി തന്നെയായിരിക്കും. പിതാമഹൻ അങ്ങനെ പാഴ്വാക്ക് പറയില്ല. പക്ഷേ വ്യക്തതയില്ലാതെ ആരെ നമ്മൾ ശ്രദ്ധിക്കും? ഇപ്പോൾ പുറമേ നിന്ന് ആരും വരാറില്ല. വീട്ടിലുള്ളവരല്ലാതെ പിന്നെ വരുന്നത് ആകെ കാര്യസ്ഥൻ നാണു മാത്രം. അയാളെ ഒരു കാരണവശാലും സംശയിക്കേണ്ട ആവശ്യവുമില്ല. എന്തു തന്നെയാണെങ്കിലും അങ്ങോട്ട് ചോദ്യം ചോദിക്കുന്നത് പിതാമഹന് ഇഷ്ടമല്ല. അതുകൊണ്ട് പറഞ്ഞ വാക്ക് അക്ഷരം പ്രതി അനുസരിച്ചേക്കാം. രാമഭദ്രൻ ചിന്താമഗ്നനായി ഇല്ലത്തേക്ക് നടന്നു. കഥ കേൾക്കുകയും വായിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ തോന്നുമല്ലോ. അത് താഴെ കമൻറ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തേക്കണം. അടുത്ത പാർട്ട് രണ്ട് ദിവസത്തിന് ശേഷം പ്രസിദ്ധീകരിക്കാം.